നമസ്കാരം. സാമ്പത്തിക സ്വാതന്ത്ര്യം അഥവാ Financial Freedom എങ്ങനെ നമുക്കത് അച്ചീവ് ചെയ്തെടുക്കാം? ഇൻകം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് ഉള്ളൊരു വരുമാനം വരുന്നുണ്ടല്ലോ, ഇത് തന്നെ തുടക്കകാലത്ത് പറ്റണമെന്നില്ല. പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളുടെ ഇൻകം സോഴ്സുകൾ ഡൈവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾക്ക് ഒരു വരുമാനത്തിന് പകരം 2-3 വരുമാന സ്രോതസ്സുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ലതാണത്. അത് ചിലപ്പോൾ നമുക്ക് ഒരു ജോലിയിലുള്ള ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ആ ജോലിയുടെ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എക്സ്ട്രാ എന്തെങ്കിലും സ്കിൽ ഡെവലപ്പ് ചെയ്തിട്ട് അത് ഒരു ഫ്രീലാൻസ് വർക്ക് പോലെ ചെയ്തിട്ടൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റിയാൽ നല്ലത്. അല്ലെങ്കിൽ ഒരു റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് നല്ലത്. ഇതുപോലെ നമ്മുടെ വരുമാന സ്രോതസ്സുകൾ ഒന്ന് ആയിട്ട് നിർത്താതെ പല വരുമാന സ്രോതസ്സുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വരുമാനം ഭാവിയിലേക്ക് നമ്മൾക്ക് കുറയുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നിൽക്കുകയോ ചെയ്താലും നമ്മൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പല പല വരുമാന സ്രോതസ്സുകൾ ഉണ്ട്. ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് പലരും പറയും. പക്ഷേ ഇമ്മീഡിയറ്റ്ലി നമുക്ക് പറ്റില്ല. ഗോയിങ് ഫോർവേഡ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിന് ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ചിലവാക്കുന്ന പൈസ നമ്മൾ സ്പെൻഡ് ചെയ്യുക എന്ന് പറയില്ലേ, അതിൽ കൃത്യമായിട്ടുള്ളൊരു കൺട്രോൾ നമ്മൾക്ക് വേണം. പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുന്ന വരുമാനത്തേക്കാൾ ഉപരിയായിട്ട് ഞാൻ ചിലവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്സുകളോ കാര്യങ്ങൾക്കോ ഒന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഞാൻ ഭാവിയിൽ ഒരു കടക്കാരനായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ മോണിറ്റർ ചെയ്യുക. ചിലവാക്കുന്നത് എപ്പോഴും തന്നെ വരുമാനം എത്രയാണോ അതിനേക്കാൾ നല്ല രീതിയിൽ കുറവ് മാത്രം നമ്മൾ ചിലവാക്കാൻ ശ്രമിക്കുക. നമുക്കൊരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയൊരു അവബോധം, കൃത്യമായൊരു നോളജ് നമുക്ക് വേണം. ഫിനാൻഷ്യൽ നോളജ് അല്ലെങ്കിൽ financial literacy. കാരണം ഞാൻ പലതരം ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പല ഇൻവെസ്റ്റ്മെൻറ്റ്സുകളാകുമ്പോൾ അതിൽ നിന്ന് ഉള്ള ബെനിഫിറ്റ് എന്താണ്, ആ ബെനിഫിറ്റ് വരുമ്പോൾ അതിന് ടാക്സിൻ്റെ ഇംപ്ലിക്കേഷൻ എത്ര വരും, ഈ രീതിയിലുള്ള കാര്യങ്ങളും കൂടി കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് ഞാൻ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് നല്ലൊരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, പക്ഷേ വലിയ ബെനിഫിറ്റ് കിട്ടുന്നുമില്ല. ആ കിട്ടുന്നതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് ചാർജസോ അല്ലെങ്കിൽ ടാക്സോ ആയിട്ട് പോവുകയും ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഒരു ജേണി ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് ഫിനാൻഷ്യൽ നോളജ് അല്ലെങ്കിൽ ലിറ്ററസി നമ്മൾ കഴിയുന്നതും മനസ്സിലാക്കി വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ മറ്റൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ചെയ്തു പോകുന്നു. അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് വേണം. ഈ ഒരു പ്രൊട്ടക്ഷൻ, സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു പോകുന്നു. പക്ഷേ എനിക്കൊരു മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ല. അതായത് എനിക്കോ എൻ്റെ ഫാമിലിക്കോ ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ ആ ടൈമിൽ എനിക്കൊരു പ്രൊട്ടക്ഷൻ പ്ലാൻ ഇല്ല, അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ്സുകളോ കാര്യങ്ങളോ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിൽ നിന്ന് ഞാൻ പിൻവലിക്കേണ്ടതായിട്ട് വരും.
ഇത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കോർപ്പസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണല്ലോ ഇത് തുടങ്ങിയത്. ആ കോർപ്പസ് ക്രിയേറ്റ് ചെയ്തത് കുറയുകയും ചെയ്യും. പിന്നീട് നമുക്ക് മുമ്പിലേക്ക് ഇത് ക്രിയേറ്റ് ചെയ്യാനുള്ള ടൈം ഫ്രെയിമും കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും നല്ലൊരു മെഡിക്കൽ ഇൻഷുറൻസ്, അതുപോലെ നല്ലൊരു ടേം ഇൻഷുറൻസ്, ഈ രണ്ട് പ്രൊട്ടക്ഷൻ പ്ലാനുകൾ നമ്മളെപ്പോഴും ഉറപ്പുവരുത്തുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ കാര്യങ്ങൾ നടത്തുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് വലിയൊരാളാവാം എന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നും വെക്കരുത്. നമ്മളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സുകൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഡിസിപ്ലിൻ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയിൽ കൊണ്ടുവന്നിട്ട് അത് കൃത്യമായി ചെയ്തു പോവുക. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഡിസിപ്ലിനോടുകൂടി നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനിടയിൽ വരുന്ന ചേഞ്ചസുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ബോധേഡാവേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഗോൾസ് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യുന്നതിനാണ് നമ്മളിത് ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതിനിടയിൽ വരുന്ന ചേഞ്ചസുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ആകെ കൊണ്ടുവരേണ്ടത് വെച്ചാൽ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി. ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജേണി സ്മൂത്തായിട്ട് പോകും. അത് കൃത്യമായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ്, ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ Pentad Securities സബ്സ്ക്രൈബ് ചെയ്യുക.